Daily മീഡിയയിലേക്ക് സ്വാഗതം. ഇന്ത്യൻ ടെലികോം മേഖലയിൽ കടുത്ത മത്സരമാണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. ഏതാനും മാസങ്ങൾക്ക് മുൻപ് വരെ സ്വകാര്യ ടെലികോം കമ്പനികൾ തമ്മിൽ കിടമത്സരം നടന്നുകൊണ്ടിരിക്കുകയായിരുന്നു. എന്നാൽ അരയും തലയും മുറുക്കി പൊതുമേഖലാ സ്ഥാപനമായ BSNL രംഗത്ത് വന്നതോടെ കളി മാറാൻ തുടങ്ങി. ഇതിനിടെ ഇക്കഴിഞ്ഞ ജൂലൈയിൽ സ്വകാര്യ ടെലികോം കമ്പനികൾ നിരക്ക് വർധന നടപ്പിലാക്കിയതും BSNLന് നേട്ടമായി മാറി. ജിയോ, എയർടെൽ, വോഡാഫോൺ ഐഡിയ എന്നീ കമ്പനികളിൽ നിന്ന് ഉപയോക്താക്കളിൽ പലരും BSNLലേക്ക് ചേക്കേറി. എന്നാൽ ഈ ഒരു ട്രെൻഡിന് ഇപ്പോൾ മാറ്റമുണ്ടാകുന്നു എന്നാണ് പുതിയ റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നത്. സ്വകാര്യ ടെലികോം കമ്പനികൾ താരിഫ് വർദ്ധിപ്പിച്ചപ്പോഴും നിരക്ക് വർധന നടപ്പാക്കാതെ നിലകൊണ്ടതാണ് BSNLന് നേട്ടമായത്. ഇതോടെ കഴിഞ്ഞ ജൂലൈ മുതൽ തുടർച്ചയായി 3 മാസങ്ങളിൽ സ്വകാര്യ ടെലികോം കമ്പനികൾക്ക് ഉപയോക്താക്കളെ നഷ്ടപ്പെടുകയും BSNLന് പുതിയ ഉപയോക്താക്കൾ ലഭിക്കുകയും ചെയ്തു. എന്നാൽ സമീപ ദിവസങ്ങളിൽ ഇത്തരത്തിൽ പോർട്ട് ചെയ്യുന്നവരുടെ എണ്ണത്തിൽ കുറവുണ്ടായതായി IIFL report ചെയ്യുന്നു. BSNLൻ്റെ നെറ്റ്വർക്ക് ക്വാളിറ്റി സംബന്ധമായ പ്രശ്നങ്ങൾ കാരണമാണ് പുതിയ ഉപയോക്താക്കളുടെ എണ്ണത്തിൽ കുറവുണ്ടാകുന്നതെന്ന് ഈ റിപ്പോർട്ട് വിലയിരുത്തുന്നു. കൂടാതെ പല ഉപയോക്താക്കളും ജിയോ, എയർടെൽ എന്നീ സേവനദാതാക്കളിലേക്ക് മടങ്ങിയെത്തുന്നതായും ചൂണ്ടിക്കാട്ടുന്നു. അതേസമയം പ്രൈവറ്റ് ടെലികോം കമ്പനികളുടെ നിലവിലെ പ്ലാനുകളുള്ളവരിൽ പലരും BSNLലേക്ക് പോർട്ട് ചെയ്യാനുള്ള സാധ്യതകളും വിപണി നിരീക്ഷകർ ചൂണ്ടിക്കാട്ടുന്നു. താരിഫ് നിരക്കുകൾ വർദ്ധിപ്പിക്കുന്നതിന് മുൻപ് ദീർഘകാല പ്ലാനുകൾ നേടിയവരായിരിക്കും ഇത്തരത്തിൽ ചുവടുമാറുന്നവരിൽ അധികവും എന്നാണ് വിലയിരുത്തൽ. പ്രത്യേകിച്ച് കുറഞ്ഞ വരുമാനമുള്ളവർ, ഗ്രാമവാസികൾ തുടങ്ങിയവർ ഇത്തരത്തിൽ BSNL തിരഞ്ഞെടുത്തേക്കും. BSNL നിലവിൽ നൽകുന്ന 199 രൂപയുടെ പ്ലാനിൽ പ്രതിദിനം 2 GB data 28 ദിവസത്തേക്ക് ലഭിക്കും. ജിയോ, എയർടെൽ എന്നിവർ നൽകുന്ന സമാന പ്ലാനിലേക്കാൾ വളരെയധികം ചെലവ് കുറഞ്ഞ പ്ലാനാണിത്. ജിയോയുടെ 28 ദിവസത്തെ 2 GB പ്ലാനിന് 349 രൂപയാണ്. ഇതിനേക്കാൾ 43% ഡിസ്കൗണ്ടാണ് BSNLനുള്ളത്. എയർടെൽ ആകട്ടെ 30 ദിവസത്തെ 2 GB പ്ലാനിന് 379 രൂപ ഈടാക്കുന്നു. ഇതിനേക്കാൾ 47% BSNLന് കുറവുള്ളത്. ഇതാണ് കൂടുതൽ ഉപയോക്താക്കളെയും BSNLലേക്ക് ആകർഷിച്ചതെന്നും IFL ചൂണ്ടിക്കാട്ടുന്നു. ജിയോ, എയർടെൽ എന്നിവർ ഏതാണ്ട് രാജ്യത്തുടനീളം 5G സേവനങ്ങൾ നൽകി വരുന്നുണ്ട്. ഉടൻ തന്നെ 5G service നൽകാനാണ് വോഡാഫോൺ ഐഡിയയും ഒരുങ്ങുന്നത്. അതേസമയം ഇന്ത്യയിൽ തങ്ങളുടെ 4G network ശക്തിപ്പെടുത്താനാണ് നിലവിൽ BSNL ശ്രമിക്കുന്നത്. അടുത്ത വർഷത്തോടെ കമ്പനി 5G സേവനങ്ങളും നൽകി തുടങ്ങും.
2022 സെപ്റ്റംബറിൽ ആരംഭിച്ച റോൾ ഔട്ടിൽ ഇതുവരെ 50,000 4G സൈറ്റുകൾ BSNL install ചെയ്തു കഴിഞ്ഞു. ഇതുപോലുള്ള ഗുണകരമായ കൂടുതൽ അപ്ഡേറ്റ്സിനായി ദയവായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. Thank.